ഹായ്, കൂട്ടുകറി തയ്യാറാക്കാൻ കടലയും കായും ചേനയും വേവിച്ച് വെച്ചു. തേങ്ങയും ചെറിയ ഉള്ളിയും ചെറിയ ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകും ഒന്ന് മിക്സിയിൽ ഒതുക്കിയെടുത്തു. ഈ മിക്സിനകത്തേക്ക് വേവിച്ച് വെച്ചിരിക്കുന്നതിനകത്തേക്ക് നമ്മൾ ഈ അരപ്പ് ചേർത്ത് നന്നായി ഒന്ന് സിമ്മിലിട്ട് ഇളക്കി അവിടെ മാറ്റി വെച്ചതിന് ശേഷം ഒരു ആണി വെല്ലം പാനിയാക്കി അതിനകത്ത് ചേർത്ത് കൊടുത്തേ. നമുക്കൊരു ചെറിയൊരു മധുരം ഉണ്ടാകും കൂട്ടുകറിക്ക്. ഇനി നമുക്കതിന് വേണ്ട കടുക് ചേർത്തേക്കാം. അപ്പോഴേക്കത് സിമ്മിലാണ് നമ്മളിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോഴേ നമ്മുടെ കടുക് പൊട്ടി ഉണക്കമുളകും കറിവേപ്പിലയൊക്കെ നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കും. തേങ്ങയും നന്നായിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ നിറാകുന്നത് വരെ നന്നായി വഴറ്റിയെടുക്കാം. നമ്മുടെ ചീനിച്ചട്ടിയിൽ, അതായത് ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് മൂത്ത് കിട്ടും കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അത് നന്നായി ഒന്ന് നമ്മൾ മൂത്ത് വരുമ്പോഴേക്കും നമ്മുടെ കുരുമുളക് പൊടിയില്ലേ, ഒരല്പം കുരുമുളക് പൊടിയും ചേർത്ത് നന്നായി ഒന്ന് ഗോൾഡൻ ബ്രൗൺ നിറാകുന്നത് വരെ ഇളക്കി കഴിഞ്ഞു. അത് നമ്മൾ ഈ കൂട്ടിനകത്തേക്ക് ചേർത്തു. നമ്മുടെ കൂട്ടുകറി ഇവിടെ തയ്യാറായി കഴിഞ്ഞു.